ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഡൈവേഴ്സും വാസ്തുവും തമ്മിൽ ബന്ധമുണ്ട്. ഇപ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ പലതരത്തിലുള്ള പ്രോബ്ലംസ്, ആളുകൾ മെൻ്റലി വളരെ സ്ട്രെസ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡൈവേഴ്സിൻ്റെ എണ്ണമൊക്കെ കൂടി വരുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ന്യൂലി മാരീഡ് കപ്പിൾസിനിടയിൽ ഡൈവേഴ്സൊക്കെ വളരെ കൂടി വരുന്നതായിട്ട് ഒരു പഠനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ പല കാര്യം വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഡൈവേഴ്സ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും വാസ്തു അതിനെന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ? കാര്യം ഞാൻ ചില സ്ഥലത്ത് വാസ്തു കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്കും രണ്ട് കുട്ടികളും രണ്ട് മക്കളും ഡൈവേഴ്സായിട്ടുള്ള പാരൻസിനെയൊക്കെ ഞാൻ അവരൊക്കെ വന്നിട്ട് വാസ്തു നോക്കാറുണ്ട്. അപ്പം ഇത് വാസ്തുവിൻ്റെ കുഴപ്പമാണോ? കാര്യം രണ്ട് പേർക്കും ഒരേപോലെ സംഭവിക്കുന്നു, അപ്പോൾ ഇത് സംതിങ് റിലേറ്റഡ് ടു വാസ്തു ആണോ എന്ന് നമ്മളൊന്ന് റിവ്യൂ ചെയ്യാനായിട്ടൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് വാസ്തു ഇത് ഈ കാര്യം പറയുന്നുണ്ടെങ്കിൽ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാൻ കാരണമായിട്ടുള്ള ചില കാരണങ്ങൾ വാസ്തു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് പലയിടത്തായിട്ട് വ്യത്യസ്തമായ രീതിയിലാണ് പ്രതിപാദിച്ചിരിക്കുന്നെങ്കിലും ഇങ്ങനെ അങ്ങനെ ഒരു ഡൈവേഴ്സ് എന്നുള്ള എലിമെൻറ്റിനെ പ്രൊ ഇതിലല്ല പറഞ്ഞത്, ബന്ധങ്ങൾ തകരുന്നതായിട്ടാണത് വാസ്തു പിക്ചർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ പറയുന്ന ഒന്ന് രണ്ട് കാരണങ്ങൾ ഞാൻ പറയാം. അത് ചിലപ്പം ആർക്കെങ്കിലും ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗുണം ചെയ്യട്ടെ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. കാര്യം സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ബെഡ്റൂം വന്നു കഴിഞ്ഞാൽ ആ ബെഡ്റൂം കപ്പിൾ ഉപയോഗിക്കുകയാണെങ്കിൽ, കപ്പിൾസ് ന്യൂലി മാരീഡ് കപ്പിൾസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഡൈവേഴ്സിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം ഇനിഷ്യലി ഇനിഷ്യലി ഉള്ള റിലേഷൻ്റെ ആ ഒരു കൃത്യമായിട്ടൊരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫർദർ ഈ പറഞ്ഞ ലൈഫിൻ്റെ ആ ഒരു എക്സ്റ്റൻഷൻ, ലൈഫിൻ്റെ ആ മാരീഡ് ലൈഫിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ഈ ഫസ്റ്റ് വർഷങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ആ ഇനീഷ്യൽ സമയത്ത് ഒരു കാരണവശാലും സൗത്ത് ഈസ്റ്റ് ബെഡ്റൂമിൽ കപ്പിൾ കഴിയാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിൻറ്റ്. രണ്ടാമത്, നിങ്ങളുടെ വീട്ടിലെ കിച്ചൺ നമ്മൾ ഇഗ്നോർ ചെയ്യുന്ന ചില പോയിൻറ്റ്സാണ്, പക്ഷേ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കണം. സൗത്ത് ഈസ്റ്റിലുള്ള കിച്ചൺ, നമ്മുടെ വീട്ടിലെ കിച്ചൺ പുവർലി ഡിസൈൻഡ് ആണെങ്കിൽ അത് ഒരുമാതിരി നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊരു ചെറിയ ഒരു സ്പേസിനെ കിച്ചണാക്കി മാറ്റിയെടുക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിച്ചൺ പ്രോപ്പർലി ഡിസൈൻഡ് അല്ലെങ്കിൽ ഇത്തരം ബന്ധങ്ങൾ തകരാനുള്ളൊരു കാരണം ആയിട്ടത് മാറുന്നുണ്ട്. പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ബെഡ്റൂമിനൊക്കെ ഈ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് ബെഡിട്ട് കിടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിനുള്ള സാധ്യത കൂടുതലാണ്, ഡൈവേഴ്സിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ കിച്ചൺ സൗത്ത് സൗത്ത് വെസ്റ്റിൽ കിച്ചൺ, കന്നിമൂല കിച്ചൺ വന്നു കഴിഞ്ഞാൽ അതും വളരെ വളരെ മോശമാണ് ആ ഒരു സിറ്റുവേഷൻ. അതുകൊണ്ട് അതും ഒഴിവാക്കുക. ഇത്തരം കാരണങ്ങൾക്ക്, ഈ കാരണങ്ങളെ ഞാൻ ഒരുപാട് ഇതിനകത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനങ്ങളുണ്ട്, പക്ഷേ ഈ ഈ പോയിൻറ്റ്സ് ഒന്ന് ഓർക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോ നിങ്ങൾ കൊണ്ടെത്തുന്നതിന് നന്ദി, നമസ്കാരം.